ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളി. സിദ്ദിഖിനെതിരെ നിരവധി തെളിവുകളുണ്ടെന്നും പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും കോടതി പറഞ്ഞു. അന്വേഷണ സംഘത്തിനെയും കോടതി വിമർശിച്ചു.
സിദ്ദിഖിനെതിരെ രൂക്ഷമായ വിമർശനമാണ് കോടതി നടത്തിയത്. പ്രതിക്കെതിരെ ശക്തമായ തെളിവുകളുണ്ട്. സിദ്ദിഖിന്റേത് ക്രൂരമായ കുറ്റമാണെന്നും പ്രതി അതിജീവിതയെ നിരന്തരമായി ഭീഷണിപ്പെടുത്തിയെന്നും കോടതി പറഞ്ഞു. സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ജാമ്യം അനുവദിച്ചാൽ അത് സമൂഹത്തിന് നൽകുന്നത് തെറ്റായ സന്ദേശമാകും. തെളിവ് നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. പരാതി വൈകിയെന്ന വാദത്തിൽ കഴമ്പില്ലെന്ന് പറഞ്ഞ കോടതി പോലീസിനെയും വിമർശിച്ചു. പോലീസ് തൃപ്തികരമായ അന്വേഷണം നടത്തിയില്ല. പ്രതിയുടെ സ്വാധീനത്തിന് വഴങ്ങി അറസ്റ്റ് ചെയ്തില്ലെന്നും ഇലക്ട്രോണിക് രേഖകൾ പിടിച്ചെടുക്കാൻ തയ്യാറായില്ലെന്നും കുറ്റപ്പെടുത്തി. തനിക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് സിദ്ദിഖ് ഹർജിയിൽ ബോധിപ്പിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് യുവനടി ഉന്നയിച്ച ആരോപണങ്ങളിൽ ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ല. തന്നെ അപമാനിക്കുക എന്ന ലക്ഷ്യമാണ് പരാതിക്ക് പിന്നിലെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും സിദ്ദിഖ് ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നു. എന്നാൽ നടനെതിരെ യുവനടി നൽകിയ പരാതിയിൽ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വിളിച്ചുവരുത്തി പീഡിപ്പിച്ചെന്ന പരാതിക്കാരിയുടെ മൊഴി ശരിവയ്ക്കുന്നതാണ് തെളിവുകളെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. Kerala Vision News, Kochi.